എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉപ്പുമാങ്ങ കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അമ്മാഞ്ചിക്കറി എന്നാണ് അതിനെ പറയാട്ടോ. അതാ നല്ല ഉപ്പുമാങ്ങ. നമ്മുടെ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് ജയദാസ്, നമ്മുടെ ഈ ഫ്രണ്ടിലിടുന്ന ഷീറ്റൊക്കെ അദ്ദേഹമാണ് ചെയ്തു തന്നത്. ജയദാസിന്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് നല്ല ഉപ്പുമാങ്ങ വരിക. അപ്പൊ ജയദാസ് കൊണ്ടു തന്നതാണ്. അതിൽ നിന്നൊരു വലിയ ഉപ്പുമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പതുക്കെ ചതച്ചെടുക്കാം. ആക്ച്വലി രാവിലെ സാമ്പാർ, വിരുന്നുകാരൊക്കെ ഉണ്ടല്ലോ, രാവിലെ സാമ്പാർ, ക്യാരറ്റ് തോരൻ, പിന്നെന്തായിരുന്നു മാങ്ങ ചമ്മന്തി, അങ്ങനെ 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 കുറച്ച് കുറച്ച് കാര്യങ്ങളായിരുന്നു. ഇപ്പൊ സാമ്പാർ തികയില്ല. അപ്പൊ വൈകുന്നേരത്തേക്ക് ഇനി എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് വെച്ചിട്ട് അപ്പൊ ഉപ്പുമാങ്ങ വന്നു. അപ്പൊ എളുപ്പത്തിൽ ഒരു ഉപ്പുമാങ്ങ കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പൊ ഇതൊന്ന് ചതച്ചെടുക്കട്ടെ. ഇതാ ചതച്ചെടുത്തു. ഇത് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ജാറിൽ തന്നെ നമുക്ക് ഈ നാളികേരം വറ്റൽമുളക് ചേർത്ത് അരച്ചെടുക്കാം. ഒരുപാട് വെണ്ണ പോലെ അരയണ്ട, അല്ലാതെ എരിവിന് ആവശ്യമുള്ള മുളക് ചേർത്തോളൂ കേട്ടോ. അപ്പൊ വറ്റൽമുളകും നാളികേരവും കൂടെ ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോ ഞാൻ ദേ ചീനച്ചട്ടിയിൽ ഒരു ഇത്തിരി വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്, സാധാരണ പച്ചവെള്ളം. അപ്പൊ ഉപ്പ് ചേർത്തിട്ടില്ല, അതില് ഉപ്പുമാങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഉപ്പുണ്ട്. അപ്പൊ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പൊ ആ വെള്ളം ഒന്ന് പതുക്കെ ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ വെള്ളം ചൂടായിട്ട് നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇത് നല്ല വെണ്ണ പോലെ അരച്ചതല്ല, ഇതൊന്ന് പതുക്കെ ഒന്ന് തിള വരട്ടെ. എനിക്ക് ജയദാസ് ഉപ്പുമാങ്ങ കൊണ്ടുവന്നപ്പോൾ അതിൽ ഉപ്പുമാങ്ങയുടെ വെള്ളം ഉണ്ടായിരുന്നില്ല, മാങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വെള്ളം ഉപ്പുമാങ്ങ നമ്മൾ വീട്ടിലിട്ടതാണെങ്കിൽ ആ വെള്ളം കൂടി ഉണ്ടാവുമല്ലോ, ആ വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. അപ്പൊ പിന്നെ ഒട്ടും ഉപ്പ് ചേർക്കേണ്ടി വരില്ല. ഇതിപ്പോ ഉപ്പുമാങ്ങ മാത്രമായതുകൊണ്ട് ഉപ്പ് മതിയാവില്ല. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണ് കേട്ടോ. പതുക്കെ സൈഡിൽ നിന്ന് പത വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചതച്ച മാങ്ങ ചേർക്കാം. അതുപോലെ കറിവേപ്പില. ഒരുപാട് തിളക്കേണ്ട കാര്യമില്ല. ഇത് പതുക്കെ ഇങ്ങനെ പതഞ്ഞു വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ആ സമയത്ത് ഞാൻ അപ്പുറത്ത് കടുവറക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞു ചീനച്ചട്ടിയിലാണ് ഞാൻ കൂട്ടാൻ വെക്കണത്, അതുകൊണ്ടാണ് ആ പാത്രം. കൽച്ചട്ടിയിലേക്കൊന്നും വെക്കാനുള്ള കൂട്ടാനില്ല, കുറച്ചല്ലേ ഉള്ളൂ.
വെളിച്ചെണ്ണ. അത് കുഴിയുള്ള പാത്രമായതുകൊണ്ട് കൂടുതലായിട്ട് തോന്നണതാട്ടോ, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ചൂടാവട്ടെ. ഓഫ് ചെയ്യാൻ പതഞ്ഞു. നമ്മുടെ കൂട്ടാൻ റെഡിയായി. ഇനി നമുക്ക് കടുക് വറുത്തിടാം. കടുക്, 2 ഉലുവ, പച്ചമുളക്, കറിവേപ്പില, ഒരല്പം കായത്തിന്റെ പൊടി. നമ്മുടെ അമ്മാഞ്ചിക്കറി റെഡി. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉപ്പുമാങ്ങ കിട്ടുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല രുചികരമായ ഒരു നാടൻ കൂട്ടാൻ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.